വളരെ പ്രായം കൂടിയ വ്യക്തികൾ, സ്ട്രോക്ക് പേഷ്യൻസ്, നടക്കാൻ സാധിക്കാത്തവർ, പോളിയോ ആയിട്ടുള്ള ക്ലയൻസ്, അതുപോലെ തന്നെ ഡൗൺ സിൻഡ്രോമൊക്കെ ആയിട്ടുള്ള കുട്ടികൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും പലപ്പോഴും ഈ പറഞ്ഞ വർക്കൗട്ടുകൾ, പാറ്റേണുകൾ അല്ലെങ്കിൽ ഒരു പ്ലാനുകൾ അവർക്കത് ചെയ്യാൻ സാധിക്കാറില്ല. കാരണം അവർക്കത് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവരുടെ ശരീരം അതിനെ അനുവദിക്കുന്നില്ല. അവിടെയാണ് അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പി പ്രോട്ടോക്കോളുകളുടെ ആവശ്യം വരുന്നത്. അതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് മയോ സ്റ്റിമുലേഷൻസ് എന്ന് പറയുന്ന പ്രോഗ്രാംസും നമ്മൾ ആ ഫിസിയോതെറാപ്പി പ്രോട്ടോക്കോളിൽ യൂസ് ചെയ്യുന്നുണ്ട്. മയോ സ്റ്റിമുലേഷൻസ് എന്ന് പറയുന്നത് വർക്കൗട്ടുകൾക്ക് പകരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ധാരാളം പഠനങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഒരു സാധാരണ ഒരു workout ചെയ്യുമ്പോൾ എന്തൊക്കെയാണോ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്, അതായത് നമ്മുടെ എറോബിക് കപ്പാസിറ്റി കൂടുന്നു, നമ്മുടെ ഫങ്ഷണൽ കപ്പാസിറ്റി കൂടുന്നു, നമ്മുടെ മസിൽ കൺട്രാക്ഷൻ റിലാക്സേഷൻ നടക്കുന്നു. ഡയബറ്റീസ് പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓക്സിജൻ കൺസപ്ഷൻ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവരുടെ ഗ്ലൂക്കോസ് ടോളറൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നു, ഗ്ലൂക്കോസ് മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നു, ഓക്സിജൻ കൺസപ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ധാരാളം ഗുണങ്ങൾ ഈ മയോ സ്റ്റിമുലേഷൻസിലൂടെ അവർക്ക് ലഭ്യമാണ്. പക്ഷേ അതും അവരുടെ ഈ പറഞ്ഞ ബ്ലഡ് റിപ്പോർട്ട്സുകളും ബോഡി കോമ്പോസിഷനും അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യാം.